പെരിന്തൽമണ്ണ എക്സ്പോ ഗ്രൗണ്ടിൽ മ്യൂസിക് ഫെസ്റ്റിനിടെ സംഘർഷം. അമിത തിരക്ക് കാരണം പരിപാടി നിർത്തിവെച്ചതായിരുന്നു സംഘർഷത്തിനിടയാക്കിയത്. ജനപ്രവാഹം നിയന്ത്രിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു. തുടർന്ന് കാണികൾ റീഫണ്ട് ആവശ്യപ്പെട്ടു. എന്നാൽ റീഫണ്ട് കിട്ടാത്തതിനെ തുടർന്ന് കാണികളിൽ ചിലർ ഉപകരണങ്ങൾ നശിപ്പിക്കുകയും അക്രമാസക്തരാകുകയും ചെയ്തു. തിരക്കിനിടയിൽ പരിക്ക് പറ്റിയവരും ഏറെയാണ്. പോലീസ് ഇടപെടലിനെ തുടർന്ന് ആളുകൾ പിരിഞ്ഞു പോവുകയായിരുന്നു. News bureau, Perinthalmanna.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.